I S എല്ലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ നാല് മത്സരങ്ങളാണ് Kerala Blasters കളിച്ചിട്ടുള്ളത്. ഒരു വിജയം മാത്രമാണ് നേടിയിട്ടുള്ളത്. രണ്ട് സമനിലയും ഒരു തോൽവിയും വഴങ്ങേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ഈ സീസണിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ നാല് മത്സരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പോസിറ്റീവ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവുകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും വലിയ നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് Kerala Blasters ഇന് ആദ്യ നാല് മത്സരങ്ങളിൽ നിന്ന് ഇതുവരെയായും ക്ലീൻ ഷീറ്റ് നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ Kerala Blasters ഇത്തവണ പരിശീലക സംഘത്തിൽ പുതിയൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയിരുന്നു. സെറ്റ് പീസ് പരിശീലകനായിക്കൊണ്ട് പോർച്ചുഗീസുകാരനായ ഫ്രെഡറിക്കോ മൊറൈസിനെ Kerala Blasters നിയമിച്ചിരുന്നു. അതായത് ക്ലബിന് ലഭിക്കുന്ന കോർണർ കിക്കുകളും ഫ്രീ കിക്കുകളും ഫലപ്രദമായി ഉപയോഗിക്കുക, അതുവഴി ഗോളുകൾ നേടുക, അതല്ലെങ്കിൽ കൂടുതൽ ഭീഷണി ഉയർത്തുക എന്നൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് സെറ്റ് പീസ് പരിശീലകനെ നിയമിച്ചിട്ടുള്ളത്. എന്നാൽ അതൊന്നും ഇതുവരെ ഫലം കണ്ടില്ല എന്ന് വേണം വിലയിരുത്താൻ. ഒഡീഷക്കെതിരായ കഴിഞ്ഞ മത്സരത്തിൽ നിരവധി കോർണർ കിക്കുകളാണ് Kerala Blasters ഇന് ലഭിച്ചത്. അതൊന്നും ഗോൾ വലയിലേക്ക് എത്തിക്കാൻ Kerala Blasters ഇന് സാധിച്ചിട്ടില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കഴിഞ്ഞ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒന്നിൽ പോലും ക്ലീൻ ഷീറ്റ് നേടാനും ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. എപ്പോഴും ഗോളുകൾ വഴങ്ങുന്ന ഒരു ബ്ലാസ്റ്റേഴ്സിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രതിരോധ നിരയും ഗോൾ കീപ്പറും ഫല പലപ്പോഴും അബദ്ധങ്ങൾ വരുത്തി വെക്കുന്നുണ്ട്. ഒരു ഗോൾ പോലും വഴങ്ങാനാവാതെ ഒരു മത്സരം അവസാനിപ്പിക്കുക എന്നത് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നമായി മാറിയിരിക്കുകയാണ്.